കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ സഹായത്തോടെ മാതൃകാ പദ്ധതിയായി മുതുതല പഞ്ചായത്തിൽ നടപ്പാക്കി വരുന്ന ജൈവ പരിപാലന കർമ്മ പദ്ധതിയുടെ നിർവഹണവുമായി ബന്ധപ്പെട്ടവരുടെ യോഗം ചേർന്നു. പ്രസിഡന്റ് എ ആനന്ദവല്ലി അധ്യക്ഷയായി. BMC convener PN Parameswaran, പദ്ധതി കോർഡിനേറ്റർ AP Unnikrishnan എന്നിവർ പദ്ധതി വിശദീകരണം നടത്തി. അടുത്ത 5 വർഷങ്ങളിലായി പഞ്ചായത്തിൽ നടപ്പാക്കേണ്ട പദ്ധതികളെക്കുറിച്ചുള്ള ചർച്ചകളിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്മാരായ CM Neelakantan, VC Sugathakumari, P Shanmughan, മുൻ പഞ്ചായത്ത് അംഗങ്ങൾ, കർഷകർ, പൊതുപ്രവർത്തകരായ TV Mammu, M Gopalakrishnan, M Hamsa, M Parameswaran, secretary CP Suresh Kumar എന്നിവർ സംസാരിച്ചു. കൃഷി, മൃഗസംരക്ഷണം, ദുരന്ത നിവാരണം എന്നീ മേഖലകളിൽ നവംബർ 30-നകം പദ്ധതി നിർദ്ദേശങ്ങൾ തയ്യാറാക്കാൻ യോഗം തീരുമാനിച്ചു. വിവിധ വകുപ്പുതല ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. ഡിസംബർ അവസാനത്തോടെ പദ്ധതി രേഖ പ്രകാശനം ചെയ്യും.
സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ ജൈവ വൈവിധ്യങ്ങളെ സംബന്ധിച്ച് മുതുതല പഞ്ചായത്തിലെ ജൈവ വൈവിധ്യങ്ങളെ നിലനിർത്തിക്കൊണ്ട് അടുത്ത 5 വർഷത്തേക്കുള്ള ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുന്ന കർമ്മ പദ്ധതിയുടെ ഭാഗമായാണ് ഈ പരിപാടി നടക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിലുള്ള ജൈവ വൈവിധ്യങ്ങളെല്ലാതും ഉൾക്കൊള്ളിച്ചുകൊണ്ടും പുതുതായി ഇന്നത്തെ ഒരവസ്ഥ വെച്ച് നാളെ നമുക്ക് നമ്മുടെ പഞ്ചായത്തിനെ എങ്ങനെ കൃഷി, കാർഷിക മേഖലയെയും മൃഗസംരക്ഷണ മേഖലയെയും അതുപോലെ നമ്മുടെ നീർച്ചാലുകൾ, തോടുകൾ, കുളങ്ങൾ തുടങ്ങിയ ജലസമ്പത്ത് എങ്ങനെ നിലനിർത്താമെന്നും അതുപോലെ ദുരന്ത നിവാരണ മേഖലയിൽ എന്തെല്ലാം പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാമെന്നും ഒക്കെയാണ് ഈ കർമ്മ പദ്ധതിയുടെ ഭാഗമായി ഉൾപ്പെടുത്താൻ നാം ഉദ്ദേശിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള വിദഗ്ധരുടെ, അതായത് മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, അതുപോലെ ജനപ്രതിനിധികൾ, ഇപ്പോൾ ബോർഡ് അംഗങ്ങൾ, BMC അംഗങ്ങൾ, ആസൂത്രണ സമിതി അംഗങ്ങൾ, കാർഷിക മേഖലയിലെ വൈദഗ്ധ്യം തെളിയിച്ച കൃഷിക്കാർ, അതുപോലെ വെറ്റിനറി ഡോക്ടർ, പിന്നെ കൃഷി ഓഫീസർ, NRGS ഉദ്യോഗസ്ഥർ തുടങ്ങി പിന്നെ നമ്മുടെ പഞ്ചായത്തിലെ ഈ മേഖലയായി ബന്ധപ്പെട്ട എല്ലാവരും ചേർന്ന് അടങ്ങുന്ന ഒരു യോഗമാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ യോഗങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന നിർദ്ദേശങ്ങളും അതുപോലെ വാർഡുകളിൽ ഇതുപോലെ വിദഗ്ധ സമിതികൾ ചേർന്നിരുന്നു കൊണ്ട് ഓരോ വാർഡിലും നടപ്പിലാക്കേണ്ട പദ്ധതികളെക്കുറിച്ച് ഉള്ള പിന്നെ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് ഒരു ബൃഹത്തായ പിന്നെ 5 വർഷത്തേക്കുള്ള ഒരു കർമ്മ പദ്ധതി തയ്യാറാക്കാനാണ് ഗ്രാമപഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ കൂടി ചേർന്നിട്ടുള്ളത്. പിന്നെ അതിന് എല്ലാ വിഭാഗം ജനങ്ങളുടെ അടുത്തുനിന്നും നമുക്ക് നമ്മുടെ പഞ്ചായത്തിനെ പിന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോക്കിന് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുക.
കേരള സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡിന്റെ ഒരു മാതൃകാ പദ്ധതിയായിട്ട് മുതുതല പഞ്ചായത്തിൽ പ്രാദേശിക ജൈവ വൈവിധ്യ പരിപാലന കർമ്മ പദ്ധതി LBSAP എന്നാണ് ഇതിൻ്റെ ചുരുക്കം. ഈ പദ്ധതിയുടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് 2-ാം തീയതി ഇതിന് നിർവഹണ സമിതി രൂപീകരിച്ചു. തുടർന്ന് അതിലേക്കുള്ള വിവരശേഖരണം നടന്നു വരികയാണ്. ജൈവവൈവിധ്യ ബോർഡ് ഉദ്ദേശിക്കുന്നത് അടുത്ത 5 വർഷങ്ങളിൽ പ്രാദേശിക തലത്തിൽ ജൈവവൈവിധ്യ സംരക്ഷണം, പരിസ്ഥിതിയുടെ ജലം, മണ്ണ്, അതുപോലെ തന്നെ കാർഷിക വിളകൾ, ഇതിൻ്റെയൊക്കെ സംരക്ഷണത്തിനായിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വാർഷിക പദ്ധതി തയ്യാറാക്കേണ്ടതുണ്ട്. അത് ഈ LBSAP എന്നുള്ള പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ ആണ് നിർവഹിക്കാൻ പോകുന്നത്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഈ പഞ്ചായത്തിൽ, പാലക്കാട് ജില്ലയിൽ മുതുതല പഞ്ചായത്തിലാണ് ഇപ്പോൾ ഇതിൻ്റെ തുടക്കം കുറിച്ചിട്ടുള്ളത്. സംസ്ഥാനത്താകെ 25 പഞ്ചായത്തുകളിൽ ഈ പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് വളണ്ടിയർമാരുടെ ഒരു ടീമാണ്. ഇങ്ങനെ അനുഭവസമ്പന്നരായിട്ടുള്ള ആളുകളാണ് ഈ വളണ്ടിയർമാർ ഉദ്ദേശിക്കുന്നത്. കാർഷിക മേഖലയിലും മൃഗസംരക്ഷണം, അതുപോലെ തന്നെ ഓരോ മേഖലയിലും വിദഗ്ധരായിട്ടുള്ള ആളുകൾ അവരുടെ അറിവ് അടുത്ത പദ്ധതികളിലേക്ക് നിർദ്ദേശിച്ചുകൊണ്ട് ഓരോ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ട നിർദ്ദേശങ്ങൾ തരികയാണ്. ആ നിർദ്ദേശങ്ങൾ നൽകുന്നതിനായിട്ടാണ് ഇന്ന് പദ്ധതി രൂപീകരണ യോഗം ഇവിടെ ചേരുന്നത്. ഇതിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ആസൂത്രണ സമിതി അംഗങ്ങൾ, കർഷകർ, ക്ഷീര സംരക്ഷകർ, പാടശേഖരത്തിൻ്റെ പ്രതിനിധികൾ ഇവരൊക്കെയാണ് പങ്കെടുക്കുന്നത്. അവർ തരുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് അടുത്ത 5 വർഷത്തെ പദ്ധതികൾക്ക് രൂപം നൽകും. ഇതിൻ്റെ ഭാഗമായിട്ട് ഇനി കൂടുതൽ പദ്ധതി നിർദ്ദേശങ്ങൾ ഈ മാസം 30-നകം വിവിധ മേഖലകളിൽ നിന്ന് സ്വീകരിച്ച് പദ്ധതി നിർദ്ദേശങ്ങൾ രൂപപ്പെടുത്തും. ഇതിന് ഒരു ആഗോളതലത്തിലുള്ള ഗ്ലോബൽ അന്താരാഷ്ട്ര തലത്തിലുള്ള ഈ പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ മോൺട്രിയാൽ ഉച്ചകോടിയിൽ കഴിഞ്ഞ വർഷം തയ്യാറാക്കിയിട്ടുള്ള 23 ഇനങ്ങൾ അന്താരാഷ്ട്ര തലത്തിലെ എല്ലാ ലോകരാജ്യങ്ങളും അംഗീകരിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ നിർവഹണവുമായി ബന്ധപ്പെട്ട് കണ്ടാണ് സംസ്ഥാനങ്ങളിൽ ഈ പദ്ധതി നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. ആ 23 ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിലേക്കുള്ള പദ്ധതികളായിട്ടാണ് ഈ പദ്ധതികൾ രൂപപ്പെടുന്നത്. അതിൻ്റെ ഓരോ വർഷവും അതിൻ്റെ മോണിറ്ററിങ് വിലയിരുത്തൽ നടക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ 5 വർഷം പൂർത്തിയാകുമ്പോൾ ഇതിൽ ഏതൊക്കെ പദ്ധതികൾ ലക്ഷ്യം കണ്ടു എന്നുള്ള രീതിയിലുള്ളൊരു വിലയിരുത്തലും ഉണ്ടാകും. അങ്ങനെ ഈ പദ്ധതി രൂപീകരണം നമ്മൾ ഡിസംബർ അവസാനത്തോടു കൂടി ഈ പഞ്ചായത്തിൽ പൂർത്തീകരിക്കുന്നതിനാണ് ജൈവവൈവിധ്യ പരിപാലന സമിതിയും പഞ്ചായത്ത് ഭരണസമിതിയും തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തുടർ പ്രവർത്തനങ്ങൾ തയ്യാറാക്കുന്നതിനായിട്ടാണ് ഇന്നത്തെ യോഗം.
2002-ലെ അന്താരാഷ്ട്ര കരാറിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിൽ ജൈവ വൈവിധ്യ ചട്ടങ്ങൾ രൂപീകരിക്കുന്നത്. 2004-ലാണ് അത് പാർലമെൻറ്റ് പാസ്സാക്കുന്നത്. തുടർന്ന് 2005-ൽ നമ്മുടെ സംസ്ഥാന സർക്കാർ ഇതിൽ നിയമം പാസ്സാക്കുകയും 2008-ൽ അതിൻ്റെ ചട്ടങ്ങൾ രൂപീകരിക്കുകയും ചെയ്തു. തുടർന്നുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഒരു പൈലറ്റ് പ്രോജക്റ്റ് എന്ന നിലയ്ക്ക് 2019-ൽ ഒരു 25 ഗ്രാമപഞ്ചായത്തുകളിൽ ജൈവ വൈവിധ്യ രജിസ്റ്റർ രൂപീകരിക്കുകയുണ്ടായി. അതാത് പഞ്ചായത്തുകളിലെ ഉൾപ്പെടുന്ന സസ്യജാലങ്ങൾ, ജന്തുജാലങ്ങൾ, മത്സ്യസമ്പത്ത്, കൃഷി, അങ്ങനെ എല്ലാ ജീവിവർഗങ്ങളെയും കുറിച്ച് ഒരു റെക്കോർഡ് ചെയ്തു വയ്ക്കുന്ന പുസ്തകമാണ് ജൈവ വൈവിധ്യ രജിസ്റ്റർ. തുടർന്ന് അതിൻ്റെ അടുത്ത എഡിഷൻ അല്ലെങ്കിൽ അതിൻ്റെ മാറ്റങ്ങൾ വരുമ്പോൾ പുനഃ പ്രസിദ്ധീകരിക്കുക എന്നത് ഇപ്പോൾ 2023-ല് മുതുതല ഗ്രാമപഞ്ചായത്ത് ചെയ്തു കഴിഞ്ഞു. 2 എഡിഷനുകൾ ആയിക്കഴിഞ്ഞു. തുടർന്ന് ജൈവ വൈവിധ്യ കർമ്മ പദ്ധതി എന്ന നിലയ്ക്ക് നമ്മൾ പുതിയ പദ്ധതികളെല്ലാം ഏതാണ്ട് 30% പദ്ധതികളും ജൈവവൈവിധ്യം നിലനിർത്തുന്നതിന് ആവശ്യമായിട്ടുള്ള രീതിയിലാണ് രൂപീകരിക്കുന്നത്. അതിൽ പ്രധാനമായത് കൃഷിയാണ്. കാർഷിക മേഖലയിൽ എല്ലാ സസ്യജാലങ്ങളും ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ കോഴി വളർത്തൽ, പശു വളർത്തൽ, മറ്റ് മൃഗങ്ങളെ വളർത്തലെല്ലാം ഉൾപ്പെടുന്നുണ്ട്. രണ്ടാമത്തെ ഇതെന്ന് പറയുന്നത് മൃഗസംരക്ഷണമാണ്. മൃഗസംരക്ഷണത്തിൽ നേരത്തെ പറഞ്ഞ കാർഷികേതരമായിട്ട് മൃഗങ്ങളെ സംരക്ഷിക്കുന്നവരുണ്ട്, അത് ഉൾപ്പെടുന്നു. അതുപോലെ മത്സ്യസമ്പത്തുകൾ സംരക്ഷിക്കുന്നത് ഉൾപ്പെടുന്നുണ്ട്. പിന്നെ ആവാസ വ്യവസ്ഥ, ഒരു ജൈവ വൈവിധ്യത്തിൻ്റെ ഒരു എക്സാമ്പിൾ എന്ന് പറയുന്നൊരു സാധനമാണ് നമ്മുടെ കാവുകൾ. കാവിനകത്ത് എല്ലാവിധത്തിലുള്ള മരങ്ങളും സസ്യജാലങ്ങളും ജന്തുജാലങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് നിലനിർത്തുക എന്നാണ്. അപ്പോൾ മിക്കവാറും ഇടങ്ങളിൽ സ്വകാര്യ കാവുകളാണെങ്കിൽ പോലും അവരുടെ സമ്മതത്തോടെ അതിനെ സംരക്ഷിക്കുക എന്നാണ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ മറ്റൊരു ആവാസ വ്യവസ്ഥയാണ് കുളങ്ങൾ. കുളത്തിനകത്ത് മത്സ്യസമ്പത്ത് മാത്രമല്ല, മറ്റ് ജീവജാലങ്ങളെല്ലാം ഉണ്ട്. അതിനെയും നമ്മൾ നിലനിർത്തണം. അപ്പോൾ കുളങ്ങൾ നിലനിർത്തുന്നതോടൊപ്പം തന്നെ അതിനകത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മത്സ്യങ്ങളെ, അതായത് നമുക്ക് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മത്സ്യങ്ങളെ കൂടി അതിനകത്ത് ഉൾപ്പെടുത്തി സംരക്ഷിക്കാനുള്ള കർമ്മ പദ്ധതികളാണ് നമ്മൾ രൂപീകരിക്കാൻ പോകുന്നത്. മറ്റൊന്ന് പ്രകൃതി ദുരന്തങ്ങളാണ്. പലപ്പോഴും കടലാക്രമണങ്ങളും അതുപോലെ തന്നെ നദിയിൽ നിന്നുള്ള വെള്ളപ്പൊക്കങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മുതുതല പഞ്ചായത്തിനെ സംബന്ധിച്ച് ഭാരതപ്പുഴ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനകത്തുനിന്ന് വെള്ളം കയറുന്നതും ആ വെള്ളം കയറാതിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, കയറുമ്പോൾ എങ്ങനെയാണ് ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കേണ്ടത്, അതിനൊക്കെ ആവശ്യമായിട്ടുള്ള പദ്ധതികൾ അതാത് സമയങ്ങളിലല്ല, ഇപ്പോൾ തന്നെ പദ്ധതികൾ രൂപീകരിച്ച് ആ സമയങ്ങളിൽ നമുക്ക് ഉപയോഗപ്പെടുത്താൻ മാത്രമായിട്ടുള്ള ചില പദ്ധതികൾ ആണ് ഇന്ന് രൂപീകരിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ 4 മേഖലകളിലാണ് നമ്മുടെ പദ്ധതികൾ രൂപീകരിച്ചുകൊണ്ടിരിക്കുന്നത്.